ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് പപ്പായ പ്രഥമന്റെ റെസിപ്പിയാണ്. തീർച്ചയായും റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടാവാതിരിക്കില്ല. ട്രൈ ചെയ്ത് നോക്കി നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഞങ്ങളെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഗ്യാസ് ഓൺ ചെയ്തിട്ടൊരു കടായി വെച്ചിട്ടുണ്ട്. കടായിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു മീഡിയം സൈസ് നന്നായിട്ട് മൂത്ത പപ്പായ ഈ ഒരു രീതിയിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. അതിനുശേഷം നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്തെടുത്തു. പപ്പായ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പപ്പായ നമ്മൾ എടുത്തിട്ടുള്ളത് നന്നായിട്ട് മൂത്തിട്ട് ഈ ഒരു കളറുള്ള പപ്പായയാണ് കേട്ടോ. ഇതിൽ ഇത്തിരി യെല്ലോ ഷെയ്ഡ് കൂടുതൽ കാണുന്നുണ്ട്. പഴുത്ത പപ്പായ അല്ല, അക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നന്നായിട്ട് ഉറപ്പുള്ള ടൈപ്പ് തന്നെയാണ് കേട്ടോ, പഴുത്തതല്ല. നമ്മൾ തിന്നായിട്ട് നമ്മൾ അടയൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ പാലടയൊക്കെ അട ഉണ്ടാവുമല്ലോ, ആ ഒരു രീതിയിൽ തിന്നായിട്ട് ചെറുതായിട്ട് കട്ടി കുറച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, പഴുത്ത പപ്പായല്ല, നന്നായിട്ട് മൂത്ത പപ്പായയാണ് എടുത്തിട്ടുള്ളത്. പച്ച പപ്പായ ആണെങ്കിൽ അങ്ങനെയും എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അഞ്ച് മിനിറ്റ് പപ്പായ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ ഇവിടെ അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഈ ഒരു ടൈം കൊണ്ട് തന്നെ പപ്പായ ഒന്ന് കുക്കായി വന്നിട്ടുമുണ്ട്. ഒരുപാട് അങ്ങോട്ട് കുക്കായിട്ടില്ല, പകുതി വേവായിട്ടുണ്ട്. ഇനി ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് അളവിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഒരു രണ്ട് മിനിറ്റ് ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. പഞ്ചസാരൊക്കെ പപ്പായയിൽ നന്നായിട്ടൊന്ന് പിടിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. രണ്ട് മിനിറ്റ് നമ്മൾ മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പഞ്ചസാരൊക്കെ നന്നായിട്ട് തന്നെ മെൽറ്റായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ലിറ്റർ പാലൊഴിച്ച് കൊടുക്കുക. ഇനി ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കുറുക്കിയെടുക്കുക. തിളച്ച് തുടങ്ങിയാൽ നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റണം കേട്ടോ. ഇപ്പോൾ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് കേട്ടോ കുറുക്കിയെടുക്കേണ്ടത്. ഇനി ഫ്ലെയിം കൂട്ടി വെക്കരുത്, മൊത്തത്തിൽ അങ്ങോട്ട് തിളച്ച് പുറത്തേക്ക് പോവും. അപ്പോൾ ഇനി ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ഇളക്കി കൊടുത്ത് കുറുക്കിയെടുക്കുക.
ഇതിപ്പോൾ ഇത്രയും കുറുകി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും നമ്മൾ വെക്കുമ്പം എത്രയായിരുന്നു ഉണ്ടായിരുന്നത്, ഇപ്പം എത്രയാണെന്ന് കാണുമ്പോൾ മനസ്സിലാവും. നമുക്ക് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിൽ കുറുകി വന്നിട്ടുണ്ട്. ഇളക്കിക്കൊണ്ടിരിക്കണം. പ്രത്യേകം പറയുകയാണ്, പാലായത് കാരണം ഇളക്കാതെ വെച്ചാൽ അടിവശത്ത് പോയിട്ട് കരിഞ്ഞു പിടിക്കും. അപ്പോൾ ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നമുക്ക് ചവ്വരി ആഡ് ചെയ്ത് കൊടുക്കാം. കാൽ കപ്പ് ചവ്വരി ഒന്ന് വേവിച്ചെടുത്തതാണ്. ഇത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ചവ്വരി നിങ്ങൾക്ക് അരക്കപ്പ് വരെയൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങളെ താല്പര്യം പോലെ കാൽ കപ്പോ അരക്കപ്പോ എങ്ങനെ വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കാൽ കപ്പ് അളവിൽ കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പ്, അര ടീസ്പൂൺ ഏലക്കായപ്പൊടി. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് തിളച്ചിട്ട് മൊത്തത്തിലൊന്ന് മിക്സ് ആവാനും വേണ്ടിയിട്ടാണ് നമ്മളിതൊക്കെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ. മൊത്തത്തിലൊന്ന് മിക്സ് ആവാനും വേണ്ടി ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ മൊത്തത്തിൽ തിളച്ച് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് മൊത്തത്തിൽ മിക്സായി കുറുകി വന്നിട്ടുണ്ട്. ഒരുപാട് നേരമൊന്നും ഇനി തിളക്കണ്ട, നിങ്ങൾക്കറിയാലോ. കണ്ടല്ലോ, തിക്നെസ്സൊക്കെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഓവർ അങ്ങോട്ട് ലൂസായിട്ടുണ്ടെങ്കിൽ മാത്രം ഒന്നുകൂടെ ഒന്ന് വെച്ച് കുറുക്കുക. ഇത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ചവ്വരി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ വേവിച്ചെടുത്തതിന് ശേഷം ഒരു സ്ട്രെയിനറിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം ടാപ്പിന് ചുവട്ടിൽ കാണിച്ചിട്ട് ഒന്നൊന്ന് വാഷ് ചെയ്തെടുക്കുക. അങ്ങനെ ചെയ്താൽ ചവ്വരിക്ക് പ്രത്യേകം തന്നെ ഒരു ടേസ്റ്റ് മുന്നിട്ട് നിൽക്കുമല്ലോ, അത് നമുക്ക് ഒഴിവായി കിട്ടും. പിന്നെ ഒട്ടലും ഒഴിവായി കിട്ടും. അപ്പോൾ അതിന് ശേഷം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുക. നെയ്യ് മെൽറ്റായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇത്തിരി നട്ട്സ് ഒന്ന് നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ബദാം എടുത്തിട്ടുണ്ട്, കാഷ്നട്ട് എടുത്തിട്ടുണ്ട്, അതുപോലെ കിസ്മിസ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇനി കരിഞ്ഞു പോവാത്ത രീതിയിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. റെസിപ്പിയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. തീർച്ചയായും റിപ്ലൈ തരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിവിടെ നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പായസത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇതിപ്പോൾ നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. തിക്നെസ്സൊക്കെ ഈ ഒരു രീതിയിലാണ് കേട്ടോ. നിങ്ങൾക്ക് തിക്നെസ് ഇത്ര തന്നെ വേണ്ട എന്നാണെന്നുണ്ടെങ്കിൽ ഇത്തിരി പാൽ ആഡ് ചെയ്ത് കൊടുത്തിട്ട് തിക്നെസ് കറക്റ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു തിക്നെസ് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. സെർവ് ചെയ്യാനായി നമ്മൾ ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. ബൗളിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ നമ്മൾ സെർവ് ചെയ്തിട്ടുണ്ട്. പപ്പായ കൊണ്ടാണ് ഇന്ന് ഒരു അടിപൊളി പ്രഥമൻ നിങ്ങളെ കാണിച്ചിട്ടുള്ളത്. പപ്പായ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാകുന്ന കാര്യം തന്നെയാണ്, അല്ലെങ്കിൽ നമ്മൾ അടുത്ത വീടുകളിലെങ്കിലും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു തിരുവോണ നാളിൽ നിങ്ങൾ papayapradhaman ഒന്ന് റെഡിയാക്കി നോക്കുക. അടിപൊളി റെസിപ്പിയാണ്, അടിപൊളി. നിങ്ങൾ കഴിച്ച് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും. അടപ്രഥമൻ്റെയൊക്കെ നമ്മളെ പാലട പ്രഥമൻ്റെയൊക്കെ ഒരു രീതിയിൽ വരാനാണ് ഞാൻ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ അടയാണെന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് ആ ഒരു രീതിയിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്കിത് ഗ്രേറ്റ് ചെയ്തിട്ടും വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. പക്ഷേ അതിലേറെ ഒന്നുകൂടെ കാണാനൊക്കെ ഭംഗി ഇങ്ങനെ തന്നെ ആയിരിക്കും. പിന്നെ ഇതിനായിട്ട് മൂത്ത പപ്പായ കിട്ടുകയാണെങ്കിൽ അത് തന്നെ എടുക്കാവും നന്നാവുക, ചവർപ്പൊക്കെ കുറയും. പിന്നെ ഇങ്ങനെ ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡൊക്കെ വരുമ്പോൾ കാണാനും കൂടുതൽ ഭംഗിയായിരിക്കും. അങ്ങനെ കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ പച്ച പപ്പായ തന്നെ എടുക്കുക. എന്നാലും കഴിയുന്നതും ഈ ഒരു രീതിയിലുള്ള പപ്പായ എടുക്കുകയായിരിക്കും കഴിക്കാനും കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. നന്നായിട്ട് മൂത്ത പപ്പായ ആയതുകൊണ്ടാണ് കണ്ടല്ലോ നമ്മൾ സെർവ് ചെയ്ത ടൈമിലും മുകളിലൊക്കെ യെല്ലോ ഷെയ്ഡിൽ ഇങ്ങനെ കാണുന്നുണ്ട്. നമ്മളൊരാളൊക്കെ വന്നിട്ട് ഓണത്തിനൊക്കെ നമ്മൾ റെഡിയാക്കിയിട്ട് ഒരാളൊക്കെ വന്നിട്ട് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ പപ്പായ കൊണ്ടാണെന്ന് അറിയില്ല, അത്രയ്ക്കും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഓണത്തിനെന്നല്ല, നമ്മളെ വീട്ടിൽ വല്ല പാർട്ടികളൊക്കെ റെഡിയാക്കുമ്പോഴും അല്ലാതെയും ഒരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ വീട്ടിലുള്ള പപ്പായ എടുത്തിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ തിരുവോണനാളിൽ നിങ്ങൾ ഒരുപാട് പൈസ കൊടുത്തിട്ട് പുറത്തുനിന്ന് വാങ്ങാതെ വീട്ടിലുള്ള പപ്പായ വെച്ചിട്ട് ഈ ഒരു രീതിയിലൊക്കെ പ്രഥമനൊന്ന് റെഡിയാക്കി നോക്കുക. അതിനുശേഷം നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ എന്നുള്ളത്. തീർച്ചയായിട്ടും ഇഷ്ടമാവാതിരിക്കാൻ വഴിയില്ല, അത്രയ്ക്കും ടേസ്റ്റുള്ളൊരു പ്രഥമൻ തന്നെയാണ്. നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്.
ഞങ്ങൾ മുൻപത്തെ വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെയും കൂടി ഒന്ന് കമൻസ് അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് പ്ലീസ് ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറന്നു പോകരുത്. റെസിപ്പിയെക്കുറിച്ച് നിങ്ങൾക്ക് ഡൗട്ട്സ് വല്ലതും ഉണ്ടെങ്കിൽ തീർച്ചയായും ചോദിക്കാവുന്നതാണ്, റിപ്ലൈ തരുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായിട്ട് നിങ്ങളൊന്ന് ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യണം കേട്ടോ. നിങ്ങൾ കാണാറുണ്ട്, പക്ഷേ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യാതെയാണ് പോകുന്നത്. നിങ്ങളെ കമൻറ്റ് എന്താണെങ്കിലും നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അതും ഒന്ന് അറിയിക്കുക. ഇതുവരെ തന്ന നല്ല സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന നല്ല റെസിപ്പിയായി വീണ്ടും നിങ്ങളുടെ മുന്നിലെത്താം. Thank you.